Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ സമ്പത്തും ലോകവും. ഇത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഫസ്റ്റ് പാർട്ടിലെ നാലാമത്തെ അധ്യായമാണ്. ഈ അധ്യായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. മുൻവർഷങ്ങളിൽ psc ചോദിച്ചിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ, മുന്നോട്ട് വരാനിരിക്കുന്ന psc പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു അധ്യായമാണ്. സോ ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം. ഈ ചാനലും വീഡിയോസും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ പാഠഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാമത്തെ ചോദ്യം, പതിനഞ്ചാം നൂറ്റാണ്ടിലെ സാഹസികമായ ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന നെഹ്റുവിൻ്റെ കൃതി ഏതാണ്? Glimpses of world history. Glimpses of world ഹിസ്റ്ററിയിലെ ഒരു പരാമർശത്തോടു കൂടിയാണ് ഈ ചാപ്റ്റർ തുടങ്ങുന്നത്. ലോകം തുറക്കുകയും അതിൻ്റെ നിധിശേഖരങ്ങളും അതിശയങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്ത അക്കാലം എത്ര അത്ഭുതകരമായിരുന്നിരിക്കണം. സമുദ്രങ്ങളും പുത്തൻ ഭൂഖണ്ഡങ്ങളും അളവറ്റ സമ്പത്തുമെല്ലാം തുറക്കൂ സീസേം എന്ന ഒറ്റ മാന്ത്രിക വചനത്തിനായി കാത്തിരുന്ന പോലെ ഒന്നൊന്നായി കണ്ടുപിടിക്കപ്പെട്ടു. അന്തരീക്ഷം പോലും ഈ സാഹസികതയുടെ മാന്ത്രികതയാൽ നിറഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയും ഭാഗം എടുത്തിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു എഴുതിയിട്ടുള്ള പതിനഞ്ചാം നൂറ്റാണ്ടിലെ സാഹസികമായ ഭൂമിശാസ്ത്ര പര്യവേഷണങ്ങളെക്കുറിച്ചുള്ള ഒരു കൃതിയാണ് ഗ്ലിംസസ് ഓഫ് worldhistory. അതിൽ നിന്നുള്ള ചെറിയൊരു ഭാഗമാണിത്. ഓർമ്മിച്ചു വെക്കുക, പതിനഞ്ചാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള കാലഘട്ടമാണ് കേട്ടോ. അതാണ് പതിനഞ്ചാം നൂറ്റാണ്ട്. എപ്പോഴും പതിനാലിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പം പതിനഞ്ച്, ആ രീതിയിലാണ് നമ്മൾ നൂറ്റാണ്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഈ നിലവിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പം ഇത് എത്രാം നൂറ്റാണ്ടായിരിക്കും? ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണ്. ഇരുപതിൻ്റെ കൂടെ ഒന്ന് ചേർക്കുമ്പോൾ ഇരുപത്തൊന്ന്. യൂറോപ്യന്മാർ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ആധിപത്യം സ്ഥാപിച്ച ഭൂഖണ്ഡങ്ങളാണ് ആഫ്രിക്ക, ഏഷ്യ, അമേരിക്ക. അപ്പോൾ ഇവിടുത്തെ അളവറ്റ സമ്പത്താണ് യൂറോപ്യന്മാരെ ആ ഭൂഖണ്ഡത്തിലേക്ക് ആകർഷിച്ച പ്രധാനപ്പെട്ട ഘടകം. അടുത്തതായി ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾക്ക് കാരണമായി തീർന്ന സംഭവങ്ങൾക്ക് ഉദാഹരണം ഏത്? അല്ലെങ്കിൽ തന്നിട്ടുള്ളവയിൽ പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഭൂമിശാസ്ത്ര പര്യവേഷണങ്ങൾക്ക് കാരണമായി തീർന്ന സംഭവങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്, ഉൾപ്പെടുന്നത് ഏത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾക്ക് കാരണമായി തീർന്നത്. അതിൽ ഒന്ന് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിലെ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത്. രണ്ടാമത്തെ കാരണം portuguese നാവികർ ഗിനിയ തീരം വരെ എത്തിച്ചേർന്നത്. അപ്പോൾ അതുവരെ യൂറോപ്യന്മാർ കരമാർഗമായിരുന്നു ഏഷ്യ ഉൾപ്പെടെയുള്ള ഭൂഖണ്ഡങ്ങളിലേക്ക് എത്തിച്ചേർന്നിരുന്നത്. എന്നാൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നില് കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ പിടിച്ചടക്കിയതോടുകൂടി കരമാർഗമുള്ള വ്യാപാരം നിലച്ചതിനെ തുടർന്ന് പുതിയ വ്യാപാര മാർഗങ്ങൾ കണ്ടെത്താൻ യൂറോപ്യന്മാർ നിർബന്ധിതരായി. അങ്ങനെയാണ് സമുദ്രമാർഗത്തിലൂടെയുള്ള വ്യാപാരം അല്ലെങ്കിൽ വ്യാപാരത്തിലേക്ക് യൂറോപ്യന്മാർ എത്തിച്ചേർന്നത്. കരമാർഗം യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള പ്രധാന പ്രവേശന കവാടം കോൺസ്റ്റാന്റിനോപ്പിൾ ആയിരുന്നു കേട്ടോ, ഇന്നത്തെ ഇസ്താംബൂൾ.
പിന്നെ ന്യൂ ഗിനിയ. ന്യൂ ഗിനിയ സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറേ തീരത്താണ്. അപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്തായിരുന്നു ഗിനിയ. അപ്പോൾ ഈ ഗിനിയയും അവിടെയും ആധിപത്യം ആര് സ്ഥാപിച്ചു? യൂറോപ്യന്മാർ. അപ്പോൾ അവരുടെ വ്യാപാര ബന്ധം കൂടുതൽ ശക്തമായി. അതുമാത്രമല്ല ഏഷ്യയിൽ നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു ഇടത്താവളമായിട്ട് ഏത് മാറി? ഗിനിയ. യൂറോപ്യന്മാർ ഏഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തിരുന്ന ഒരു സുഗന്ധ വ്യഞ്ജനം എന്ന് പറയുന്നത് കുരുമുളകായിരുന്നു കേട്ടോ. ഈ കുരുമുളക് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ ശൈത്യകാലത്ത് ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനും ഔഷധ ആവശ്യങ്ങൾക്കുമാണ് കുരുമുളക് ഉപയോഗപ്പെടുത്തിയിരുന്നത്. അടുത്തതായി ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, ലോകത്തെ മാറ്റിമറിച്ച ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾക്ക് കാരണമായ രണ്ട് രാജ്യങ്ങൾ ഏതെല്ലാം? പോർച്ചുഗൽ, സ്പെയിന്. പോർച്ചുഗലും സ്പെയിനുമാണ് ലോകത്തെ മാറ്റിമറിച്ച ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾക്ക് കാരണമായ രണ്ട് രാജ്യങ്ങൾ. പിന്നീടാണ് നെതർലാൻഡ്, അതായത് ഡച്ചുകാർ, ഇംഗ്ലണ്ട്, ഫ്രാൻസ് ഒക്കെ വന്നത്. പിന്നെ ഇവിടെ ഒരു ഭൂപടം തന്നിട്ടുണ്ട്. Portugal, Spain, England, France, Netherlands ഈ രാജ്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന സമുദ്രതീരം അത് അറ്റ്ലാന്റിക് ആണ് കേട്ടോ. അറ്റ്ലാന്റിക് സമുദ്രതീരത്താണ് Portugal, Spain, England, France, Netherland ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അടുത്തതായി ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, യൂറോപ്യന്മാർ ആദ്യ പര്യവേക്ഷണ യാത്രകൾ നടത്തിയ ഭൂഖണ്ഡം അത് ആഫ്രിക്കയാണ്. യൂറോപ്യന്മാർ ആദ്യ പര്യവേക്ഷണ യാത്രകൾ നടത്തിയ ഭൂഖണ്ഡം ഏതാണ്? ആഫ്രിക്ക. ആഫ്രിക്കയിലെ സ്വർണമുള്ള സമതലമാണ് നൈജർ. ആഫ്രിക്കയിലെ നൈജർ സമതലത്തിൽ സ്വർണ്ണ നിക്ഷേപം ഉണ്ടെന്നൊരു കേട്ടുകേൾവി, അതാണ് ആഫ്രിക്കയിലേക്ക് യൂറോപ്യന്മാരെ ആകർഷിച്ച പ്രധാനപ്പെട്ട ഘടകം. ആഫ്രിക്കയിലെ യൂറോപ്യൻ അധിനിവേശത്തിന് കാരണമായ പ്രധാന സംഭവം ആയിരത്തി നാനൂറ്റി പതിനഞ്ചിൽ മൊറോക്കൻ തീരത്തെ സ്യൂത്ത പിടിച്ചെടുത്തതാണ്. ആഫ്രിക്കയിലെ portuguese അധിനിവേശം ആരംഭിച്ചത് ആയിരത്തി നാനൂറ്റി പതിനഞ്ച്, അതിനിടയാക്കിയ സംഭവം മൊറോക്കൻ തീരത്തെ സ്യൂത്ത പിടിച്ചെടുത്തത്. അപ്പോൾ ഈ സ്യൂത്തയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പോർച്ചുഗൽ ധാന്യങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്നത് സ്യൂത്ത എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ ഈ സ്യൂത്ത സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏതാണ്? ആഫ്രിക്ക. പോർച്ചുഗൽ ആഫ്രിക്കയിലെ ബൊജാദർ മുനമ്പ് പിടിച്ചടക്കിയ വർഷം ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാലിലാണ്. പോർച്ചുഗൽ ആഫ്രിക്കയിലെ ബൊജാദർ മുനമ്പ് പിടിച്ചടക്കിയത് ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാലില്. കാലക്രമേണ ആഫ്രിക്കയിലെ സ്വർണ്ണ വ്യാപാരത്തിലൂടെ പോർച്ചുഗൽ സാമ്പത്തിക നേട്ടം കൈവരിച്ചു. പിന്നീട് അറ്റ്ലാന്റിക് ദ്വീപുകൾ പിടിച്ചടക്കി അവിടെ കൃഷിയും ആരംഭിച്ചു. പോർച്ചുഗൽ കൃഷി ആരംഭിച്ച അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാനപ്പെട്ട ദ്വീപുകൾ Madeira, Azores, Canary, Cape Verde. ഒന്നുകൂടെ ഓർമ്മിച്ച് വെക്കോ, Madeira, Azores, Canary, Cape Verde. ഈ ദ്വീപുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്താണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള പ്രധാനപ്പെട്ട അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ദ്വീപുകൾ ഏതൊക്കെയാണ്? Madeira, Azores, Canary, Cape Verde. Atlantic സമുദ്രത്തിലെ ദ്വീപുകൾ പ്രധാനമായും യൂറോപ്യന്മാർ ഉപയോഗിച്ചിരുന്നത് ഏഷ്യൻ സഞ്ചാരത്തിന് പോകുന്ന കപ്പലുകൾക്ക് വെള്ളവും ഭക്ഷണവും ലഭ്യമാക്കുന്നതിനുള്ള ഇടത്താവളമായും ആഫ്രിക്കയിലെ വ്യാപാരത്തിൽ ഇടപെടാനുള്ള പ്രധാന കേന്ദ്രമായിട്ടായിരുന്നു. പിന്നീട് ഈ ദ്വീപുകളെല്ലാം സ്പെയിന് അവരുടെ നിയന്ത്രണത്തിലാക്കി. അറ്റ്ലാന്റിക് സമുദ്രതീരത്തുള്ള രാജ്യങ്ങളെ ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾക്ക് സഹായിച്ച ഘടകങ്ങൾ മഹാസമുദ്രങ്ങൾ മുറിച്ചു കടക്കാൻ ശേഷിയുള്ള കപ്പലുകളുടെ നിർമ്മാണം, കടലിൽ ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന നാവിക ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തം, ഭരണാധികാരികൾ നൽകിയ ശക്തമായ പിന്തുണ, സൈനിക ശേഷി, സമുദ്രയാത്രാ അനുഭവങ്ങൾ, ഭൂപട നിർമ്മാണം, വാനനിരീക്ഷണം എന്നീ മേഖലകളിൽ നേടിയ പുരോഗതിയൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളിൽ പ്രാഗൽഭ്യമുള്ളത് കൊണ്ടാണ് യൂറോപ്യന്മാർ ലോകരാജ്യങ്ങളെ കീഴടക്കിയത്. ഈ ഭാഗത്ത് നിന്ന് ഓർമ്മിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, പോർച്ചുഗൽ ആഫ്രിക്കയിലെ ബൊജാദർ മുനമ്പ് പിടിച്ചടക്കിയ വർഷം ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാലില്. അപ്പോൾ ഈ ബൊജാദർ മുനമ്പ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്ത്. പിന്നെ ഈ ഭാഗത്ത് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് കോളനിവൽക്കരണം. ഒരു രാജ്യം തങ്ങളുടേതല്ലാത്ത പ്രദേശത്ത് ആധിപത്യം സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് കോളനിവൽക്കരണം എന്ന് പറയുന്നത്. ഇങ്ങനെ സ്ഥാപിക്കുന്ന കോളനികളിൽ സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ആധിപത്യത്തിലൂടെ ചൂഷണം നടത്താൻ ആ രാജ്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യ ഒരുപാട് കാലം ബ്രിട്ടൻ്റെയും പോർച്ചുഗലിൻ്റെയും ഒക്കെ കോളനിയായിരുന്നു. ഏകദേശം ഇരുന്നൂറ് വർഷമാണ് ഇന്ത്യ ബ്രിട്ടൻ ഭരിച്ചത്. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളെ കുറിച്ചാണ്. അതിൽ ആദ്യം പഠിക്കാനുള്ളത് ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടില് ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് മുനമ്പിൽ എത്തിച്ചേർന്ന ആദ്യ portuguese നാവികൻ ആരാണ്? Bartolomeu Dias. Bartolomeu Dias Good Hope മുനമ്പിൽ എത്തിച്ചേർന്ന വർഷം ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട്. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടില് ആഫ്രിക്കയുടെ തെക്കേ മുനമ്പാണ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇതിന് ഗുഡ് ഹോപ്പ് എന്ന പേര് നൽകിയെന്ന് ചോദിച്ചാൽ പിന്നീടുള്ള യൂറോപ്യൻ വ്യാപാരങ്ങളിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ഒരു പ്രദേശമാണ് ഏത്? Cape of Good Hope. Bartolomeu Dias ഈ ഗുഡ് ഹോപ്പ് വരെ എത്തിച്ചേർന്നെങ്കിലും മുന്നോട്ടുള്ള വ്യാപാരത്തിന് അല്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായത് പ്രക്ഷുബ്ധമായ കടലാണ്. അതിനുശേഷം പിന്നീട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് Vasco da Gama good hope മുനമ്പിലൂടെ ആഫ്രിക്കൻ തീരം ചുറ്റി ഇന്ത്യയിൽ എത്തിയത്. ഇന്ത്യയിൽ എവിടെയാണ്? കാലിക്കറ്റ്, കോഴിക്കോട് കാപ്പാട് ബീച്ചിലാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് വാസ്കോഡ ഗാമ വന്നത്. പിന്നെ ഈ ഭാഗത്ത് ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു പോയിന്റ്, വാസ്കോഡ ഗാമയുടെ ഇന്ത്യയിലേക്കുള്ള വരവിനെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡ ഗാമ യുഗത്തിന്റെ തുടക്കമെന്ന് വിളിച്ചത് കെ എം പണിക്കരാണ്. വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ portuguese നാവികൻ Alvaro Van Hove. Alvaro Van Hove. സമുദ്രമാർഗം ഇന്ത്യയിലേക്കെത്തിയ ആദ്യ യൂറോപ്യൻ സഞ്ചാരി വാസ്കോഡ ഗാമയാണ്. വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച രാജാവ് മാനുവൽ ഒന്നാമനാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഭൂമിശാസ്ത്ര പര്യവേഷണങ്ങൾക്കായി സഹായം നൽകിയ ഭരണാധികാരികൾ ഫെർഡിനൻഡ്, ഇസബെല്ല. സ്പെയിനിന്റെ സാമ്പത്തിക സഹായത്തോടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബഹാമസ് ദ്വീപിൽ എത്തിച്ചേർന്ന ഇറ്റാലിയൻ നാവികനാണ് ക്രിസ്റ്റഫർ കൊളംബസ്. സ്പെയിനിന്റെ സഹായത്തോടു കൂടി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബഹാമസ് ദ്വീപിൽ എത്തിച്ചേർന്ന ഇറ്റാലിയൻ നാവികൻ ക്രിസ്റ്റഫർ കൊളംബസ്. ബഹാമസ് എന്ന് പറയുന്നത് അമേരിക്കയുടെ തെക്ക് കിഴക്ക് ഭാഗമാണ്. പുതിയ ലോകം എന്നറിയപ്പെട്ടിരുന്ന ഭൂഖണ്ഡമാണ് അമേരിക്ക. അമേരിക്കയെ പുതിയ ലോകം എന്ന് വിശേഷിപ്പിച്ചത് അമേരിഗോ വെസ്പൂച്ചി. ആയിരത്തി അഞ്ഞൂറ്റി ഏഴില് അമേരിക്ക എന്ന പേര് നൽകിയത് മാർട്ടിൻ വാൾഡ് സി മുള്ളറാണ്. Martin Wald C Muller.
അമേരിക്കോ വെസ്പൂച്ചിയോടുള്ള ആരാധന മൂലമാണ് അങ്ങനെ ഒരു പേര് നൽകിയത്. അടുത്തതായി ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, ആയിരത്തി നാനൂറ്റി പത്തൊൻപതിൽ പോർച്ചുഗലിലെ സാഗ്രസിൽ ആദ്യത്തെ നാവിഗേഷൻ സ്കൂൾ സ്ഥാപിച്ച portuguese രാജകുമാരൻ പ്രിൻസ് ഹെൻറിയാണ്. പ്രിൻസ് ഹെൻറിയാണ് ആയിരത്തി നാനൂറ്റി പത്തൊൻപതിൽ പോർച്ചുഗലിലെ സാഗ്രസിൽ ആദ്യത്തെ നാവിഗേഷൻ സ്കൂൾ സ്ഥാപിച്ചത്. അടുത്തത് പതിനഞ്ചാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതിൽ ബ്രസീൽ കണ്ടെത്തിയത് പെഡ്രോ അൽവാരസ് കബ്രാളാണ്. ബ്രസീൽ കണ്ടെത്തിയത് പെഡ്രോ അൽവാരസ് കബ്രാൾ. അടുത്തത് ഫെർഡിനാൻഡ് മഗല്ലൻ ആദ്യമായി സമുദ്രത്തിലൂടെ ഭൂമിയെ ചുറ്റി സഞ്ചരിച്ചു. ജോൺ കാബോട്ട് ന്യൂ ഫൗണ്ട്ലാൻഡ് കണ്ടെത്തി. അതുപോലെ ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്ക കണ്ടെത്തി. ജാക്വസ് കാർട്ടിയർ കാനഡ കണ്ടെത്തി. അതൊക്കെ ഓർമ്മിച്ചു വെക്കുക. പിന്നെ ത്രികോണ വ്യാപാരം. ത്രികോണ വ്യാപാരത്തിന് നേതൃത്വം നൽകിയത് യൂറോപ്യന്മാരാണ്. ആഫ്രിക്ക, അമേരിക്ക, യൂറോപ്പ് ഈ മൂന്ന് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ചുള്ള വ്യാപാരത്തെയാണ് ത്രികോണ വ്യാപാരം എന്ന് വിളിച്ചത്. ത്രികോണ വ്യാപാരത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം അറ്റ്ലാന്റിക് സമുദ്രമായിരുന്നു. യൂറോപ്പിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ആഫ്രിക്കയിലെത്തിയാണ് വിറ്റഴിച്ചത്. അവിടെ നിന്ന് അടിമകളെ വാങ്ങി അമേരിക്കയിൽ കൊണ്ടുപോയി വിൽക്കുക. അമേരിക്കയിൽ നിന്ന് പഞ്ചസാര, വീഞ്ഞ്, പരുത്തിയൊക്കെ യൂറോപ്പിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ചാണ്. അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ വൻകരകളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള ഏറ്റവും പ്രധാന പാതയായി അറ്റ്ലാന്റിക് തീരം മാറി. അതിൻ്റെ ഫലമായി മെഡിറ്ററേനിയൻ വാണിജ്യം തകരുകയും അറ്റ്ലാന്റിക് തീരത്തെ വാണിജ്യം വളരുകയും ചെയ്തു. അടുത്ത ഒരു ഫലം, അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിലെ പല പ്രദേശങ്ങളും യൂറോപ്യൻ അധിനിവേശത്തിൻ്റെ കീഴിലായി. അടുത്തത് ഏഷ്യയിലെ കുരുമുളക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതൽ യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ടു. തെക്കേ അമേരിക്കയിൽ നിന്ന് വൻതോതിൽ സ്വർണവും വെള്ളിയും യൂറോപ്പിലേക്ക് എത്തി. അവയുടെ ഒരു ഭാഗം ഇന്ത്യയിലേക്കും എത്തി. യൂറോപ്പും ആഫ്രിക്കയും അമേരിക്കയും ഉൾപ്പെട്ട ത്രികോണ വ്യാപാരത്തിൻ്റെ വികാസം സാധ്യമായി. സ്വർണം, വെള്ളി എന്നിവ വർദ്ധിച്ച അളവിൽ യൂറോപ്പിൽ എത്തിയതോടെ നാണയ ഉപയോഗത്തിൻ്റെ തോത് വർദ്ധിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഭൂമിശാസ്ത്ര പര്യവേക്ഷണത്തിൻ്റെ അനന്തരഫലങ്ങളായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നീട് പോർച്ചുഗലിൻ്റെയും സ്പെയിനിൻ്റെയൊക്കെ വ്യാപാരത്തിലെ ആധിപത്യം തകരുകയും ആ സ്ഥാനത്തേക്ക് dutch, ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ സ്ഥാനം കൈയടക്കുകയും ചെയ്തു. ആ കാര്യങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.